ശബരിമല സ്വർണക്കൊള്ള കേസിൽ മുൻ ദേവസ്വം മന്ത്രി Kadakampally Surendran ന്റെ മൊഴി വീണ്ടും എടുക്കാൻ എസ് ഐ ടി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നതടക്കം പരിശോധിക്കാനാണ് നീക്കം. കേസിലെ പ്രതികൾക്ക് ജാമ്യം ലഭിച്ചതിൽ അന്വേഷണ സംഘത്തിന് വീഴ്ച പറ്റിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
ഒരു തവണ മൊഴിയെടുത്ത് പറഞ്ഞുവിട്ടെങ്കിലും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റഡാറിൽ തന്നെയാണ് Kadakampally Surendran. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട് സന്ദർശനവുമായി ബന്ധപ്പെട്ട് കടകംപള്ളി മാധ്യമങ്ങളോട് പറഞ്ഞതിലെ പൊരുത്തക്കേടുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് വീണ്ടും മൊഴിയെടുക്കാനുള്ള നീക്കം. മാത്രമല്ല, പോറ്റിയുമായി ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. അതിനിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു എന്നിവർക്ക് ജാമ്യം ലഭിച്ചതിൽ എസ് ഐ ടിയെ രൂക്ഷമായി വിമർശിച്ച് പ്രതിപക്ഷം രംഗത്തെത്തി. പ്രതികൾക്ക് ജാമ്യം ലഭിക്കുന്നത് കേസിനെ ദുർബലപ്പെടുത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കി.
അന്വേഷണം നടത്തുന്നതിലും കുറ്റപത്രം സമർപ്പിക്കുന്നതിലും എസ് ഐ ടിക്ക് വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഗൗരവതരമായി അവരത് പരിശോധിക്കണം. ഒരു ഇടക്കാല കുറ്റപത്രം പോലും സമർപ്പിക്കാതെ ഇത് നീണ്ടുപോകുന്നത് കുറ്റവാളികൾ മുഴുവൻ ജയിലിൽ നിന്ന് പുറത്തിറക്കുന്നതിന് കാരണമാവും.
എസ് ഐ ടിക്ക് മേൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദമുണ്ടെന്ന് A I C C general secretary K C വേണുഗോപാലും കുറ്റപ്പെടുത്തി.
ഈ കേസിലെ യഥാർത്ഥ പ്രതികളെ മുഴുവൻ പിടികൂടുന്നതിനും പിടികൂടിയ പ്രതികളെയെല്ലാം നിയമത്തിൻ്റെ യഥാർത്ഥമായിട്ടുള്ള രീതിയിൽ നിയമത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരുന്നതിനുമൊക്കെ തന്നെയുള്ള നടപടികളിൽ എസ് ഐ ടിയെ വിലക്കുന്നതിന് സർക്കാരിൻ്റെ സമ്മർദ്ദമുണ്ട്. ഇത് നിരന്തരമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇത് തന്നെയായിരുന്നു. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. തൊണ്ണൂറ് ദിവസം ഇല്ല കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ലെങ്കിൽ ജാമ്യം കിട്ടും. സ്വാഭാവിക ജാമ്യത്തിലേക്ക് അവർ പോയി.
അതേസമയം കേസിൽ അതിവേഗം കുറ്റപത്രം സമർപ്പിക്കാനാണ് എസ് ഐ ടി നീക്കം. ഒരാഴ്ചയ്ക്കുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ പരിശ്രമം. News Malayalam, Thiruvananthapuram.